ഏറെ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച കെ സ്റ്റോറുകൾ പ്രയോജനം ചെയ്യുന്നില്ല. വീട്ടിലേക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ഗ്യാസ് വരെ വാങ്ങാവുന്ന തരത്തിൽ റേഷൻ കടകളെ മാറ്റുക എന്ന ലക്ഷ്യമിട്ട് ആരംഭിച്ച കെ സ്റ്റോറുകളിൽ ആവശ്യത്തിന് സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കെ സ്റ്റോറുകൾ തുടങ്ങി ഒരു വർഷം പിന്നിടുമ്പോഴും ഇവിടങ്ങളിലൊന്നും പദ്ധതി യഥാവിധി നടപ്പിലാക്കിയിട്ടില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
റേഷൻ വിതരണത്തിന് പുറമെ മാവേലി സ്റ്റോർ വഴി നൽകുന്ന പതിമൂന്നിന സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന, മിൽമ ബൂത്ത്, I O സിയുടെ അഞ്ച് കിലോഗ്രാമുള്ള ചോട്ടു ഗ്യാസ്, അയ്യായിരം രൂപ വരെയുള്ള പണമിടപാടുകൾക്കുള്ള mini banking, common service centre എന്നിങ്ങനെയായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. റേഷൻ സാധനങ്ങൾക്ക് പുറമെ കുടുംബശ്രീയുടെ ഏതാനും ഉൽപ്പന്നങ്ങളെ നിലവിൽ കെ സ്റ്റോറുകളിലുള്ളൂ.
കളുടെ പ്രവർത്തനം മന്ദഗതിയിൽ ആരംഭിച്ച് നല്ല രീതിയിലേക്കായി വരുന്നുണ്ട്. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സർക്കാരിൻ്റെ ഗ്രാമീണ മേഖല ഭക്ഷ്യ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് റേഷൻ കടയോടനുബന്ധിച്ചാണ് കെ സ്റ്റോർ അനുവദിച്ച് വന്നത്. അപ്പോൾ സബ്സിഡി സാധനങ്ങൾ നിലവിൽ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ശബരി ഉൽപ്പന്നങ്ങൾ കിട്ടുന്നുണ്ട്, ചോട്ടാ ഗ്യാസുകൾ ഐറ്റങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുറേ കൂടെയൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ സി എസ് സി സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോട്ടോസ്റ്റാറ്റ്, മറ്റു ഇടപാടുകളൊക്കെ ഇതിനകത്തൂടെ നടക്കുന്നുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള നൂറുദിന കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് കെ സ്റ്റോറുകൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചത്. കെ സ്റ്റോറിനായി സപ്ലൈ ഓഫീസർമാരുടെ നിർദ്ദേശപ്രകാരം പുതിയ വാടകമുറികളും അധിക സൗകര്യങ്ങളും ഒരുക്കിയ റേഷൻ കടക്കാർ നഷ്ടം പേറുകയാണ്. അധിക സൗകര്യങ്ങൾ ഒരുക്കാൻ രണ്ട് ലക്ഷത്തിലധികം രൂപ ചെലവായിട്ടുണ്ട്. കൂടുതൽ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകുന്നതിലൂടെ അധിക വരുമാനമായിരുന്നു റേഷൻ കടക്കാർ ലക്ഷ്യമിട്ടതെങ്കിലും പദ്ധതി മുടന്തിയത് തിരിച്ചടിയായി മാറി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.